സനോജ്, ഏതായാലും എന്താണ് മറ്റത്തൂരിൽ നടന്നതിൻ്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ഓപ്പറേഷൻ ലോട്ടസ് കേരളത്തിലും, അതായത് കൂറുമാറ്റ കേരള മോഡൽ ഓപ്പറേഷൻ ലോട്ടസ് മറ്റത്തൂരിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. പണമിടപാടടക്കം നടന്നു. എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലെ ഡീല് നടന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെ വിലയിരുത്തുന്നു മറ്റത്തൂർ മോഡലിനെ?
അല്ല, മറ്റത്തൂർ കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളോട് ചൂണ്ടുപലകയാണ്. ഞങ്ങൾ എല്ലാ കാലത്തും പറയാറുണ്ട്, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നാണ്. എന്നാൽ ഇന്നത്തെ കോൺഗ്രസ് ഇന്നത്തെ തന്നെ ബി ജെ പി ആയി മാറിയിരിക്കുകയാണ്. നിങ്ങൾ മറ്റത്തൂരിലെ കാര്യങ്ങൾ നോക്ക്. ആകെയുള്ള ഇരുപത്തിനാല് വാർഡിൽ പതിനാല് വാർഡിലും കോൺഗ്രസും യു ഡി എഫും മൂന്നാം സ്ഥാനത്താണുള്ളത്. ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ച അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വന്നതുമായിട്ടുള്ള വാർഡുകളിൽ കോൺഗ്രസ് കിട്ടിയ വോട്ട് എത്രയാണ്? നാൽപ്പത്തിനാല് വോട്ട്. ഒരു വാർഡിൽ കിട്ടിയത് അറുപത്തിനാല് വോട്ട്, അറുപത്തിയെട്ട് വോട്ട്. ഈ അറുപത്തിനാലും നാൽപ്പത്തിനാലും അറുപത്തെട്ടെല്ലാം വോട്ട് മാത്രമേ ആ വാർഡിൽ ബി ജെ പി കോൺഗ്രസിനുള്ളൂ എന്നത് സത്യമാണോ? ഒരിക്കലുമല്ല. കോൺഗ്രസിന് കഴിഞ്ഞ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ അത്തരം വാർഡുകളിൽ കിട്ടിയിട്ടുള്ള വോട്ട് എങ്ങോട്ട് പോയി, ആര് ചോർത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ അവിടെ ഇപ്പൊ മൂലംകൂടം വാർഡ്, അവിടെ എഴുപത്തിയൊന്ന് വോട്ട് മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. കടമ്പോട് വാർഡ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടാണ് കിട്ടിയത്. കോരിച്ചൽ വാർഡ് അമ്പത്തെട്ട് വോട്ടാണ് കിട്ടിയത്. ചെമ്പൂച്ചിറ വാർഡ് അറുപത്തിമൂന്ന് വോട്ട്, വെള്ളിക്കുരങ്ങര വാർഡ് നൂറ്റിയെട്ട് വോട്ട്, നടിപാറ വാർഡ് അറുപത്തിനാല് വോട്ട്, നൂലുവള്ളി വാർഡ് നാൽപ്പത്തിനാല് വോട്ട്. ഇവിടെയെല്ലാം ബി ജെ പി ജയിച്ച വാർഡില് കോൺഗ്രസിന് നൂറിൽ താഴെ വോട്ടാണുള്ളത്. ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? നമ്മൾ മറ്റ് വിശദാംശങ്ങളെല്ലാം മാറ്റിയാലും ഈ വോട്ടെല്ലാം എങ്ങനെ വെറുതെ പോവുകയാണോ? വെറുതെ ബി ജെ പി സ്ഥാനാർത്ഥിയോടുള്ള സ്നേഹം കൊണ്ട് പോവുകയാണോ? പണം കൊടുത്തു വാങ്ങിയതാണ്. അത് വളരെ നേരത്തെ തന്നെ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയാണ്. അത് കോടിക്കണക്കിന് രൂപ കൊടുത്ത് മറ്റത്തൂരിനെ ഒരു മോഡലാക്കി എടുത്തിരിക്കുകയാണ്. കേരളത്തിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്ന വലിയൊരു അപകടത്തിന്റെ സൂചനയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളോട് പറയാനുള്ളത്, മറ്റത്തൂർ മോഡൽ കേരളത്തിൽ പരാജയപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കേരളം മറ്റൊരു ഉത്തരേന്ത്യയാവും, കേരളം മറ്റൊരു ഗോവയാകും, കേരളം മറ്റ് ബി ജെ പി കൈയടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥയിലേക്ക് കേരളം പോകും. അതുകൊണ്ട് മറ്റത്തൂർ മോഡൽ കേരളത്തിൽ അനുവദിക്കില്ല എന്ന് കക്ഷി രാഷ്ട്രീയതീതമായി നമ്മൾ പ്രഖ്യാപിക്കേണ്ട ഒരു സന്ദർഭമാണ്. അപ്പൊ ഈ ഓപ്പറേഷൻ താമര, പണം കൊടുത്ത് ആളെ വിലക്ക് വാങ്ങുന്ന പരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ ഈ അതുൽ മത്സരിച്ച വാർഡിൽ ആകെ കോൺഗ്രസ് കിട്ടിയത് അമ്പത്തെട്ട് വോട്ടാണ്. ഈ അതുലാണ് ഈ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ കോൺഗ്രസിൽ എങ്ങനെയാണ് ഇവർ സംരക്ഷിച്ച് പോകുന്നത് എന്ന് നോക്കേണ്ടതുണ്ട്. അവിടെ തന്നെ യഥാർത്ഥത്തിൽ ഈ കൂറുമാറ്റ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് അവരെ അയോഗ്യരാക്കാമായിരുന്നല്ലോ. ആ നിലയിലേക്ക് എന്തെങ്കിലും ഇടപെടൽ അവർ നടത്തിയിട്ടില്ലല്ലോ. ഇപ്പോഴും നാണമില്ലാതെ കോൺഗ്രസിന്റെ ഭാഗമായി നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച് ബി ജെ പിക്ക് വോട്ട് ചെയ്ത് ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്ന ആളുകൾ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം അപകടകരമായ ഒരു സൂചനയാണ്. അത് ഒരു കാരണവശാലും മറ്റത്തൂർ മോഡൽ നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന ഒന്നല്ല.